നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. റയൽ മാഡ്രിഡിൽ നിന്ന് ലോണിൽ ഫ്രഞ്ച് ക്ലബ്ബായ ലിയോണിലേക്ക് ചേക്കേറിയ എൻഡ്റിക്കിനെ ഇന്ന് കളിപ്പിക്കാൻ പറ്റില്ല എന്ന നിലപാടെടുത്തിരിക്കുന്നു അവരുടെ കോച്ച് Paulo Fonseca. ഇന്ന് അവർക്ക് കളിയുണ്ട്, മൊണാക്കോക്കെതിരെയാണ് കളി. രാത്രി ഇന്ത്യൻ സമയം 9:30-നാണ് ആ മത്സരം നടക്കുന്നത്, ലീഗ് വണ്ണിലെ പോരാട്ടം. അപ്പോൾ ആ മത്സരത്തിന് അദ്ദേഹത്തെ കളിപ്പിക്കുമോ എന്നുള്ളതാണ് ചോദ്യം ഉണ്ടായിരുന്നത്. ഇപ്പോൾ അഞ്ചാം സ്ഥാനത്താണ് Lyon നിൽക്കുന്നത്. അപ്പോൾ ഇന്നത്തെ കളിക്ക് മുന്നോടിയായിട്ട് ഇന്നലെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ എൻഡ്രിക്കിനെ കുറിച്ച് ചോദ്യമുണ്ടായപ്പോൾ Paulo Fonseca പറഞ്ഞത്, Endrick ഫിസിക്കലി ഓക്കെയാണ്, ഫൈനാണ്, പക്ഷേ he is not ready to play 90 minutes, 90 മിനിറ്റും കളിക്കാൻ അവൻ റെഡിയല്ല. പിന്നെ ഈ ആഴ്ച മാത്രമാണ് അദ്ദേഹം ടീമിനോടൊപ്പം ട്രെയിനിങ് ആരംഭിച്ചിട്ടുള്ളത്. അഡാപ്റ്റേഷൻ നല്ല രൂപത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അവൻ വളരെ മോട്ടിവേറ്റഡ് ആണ്, even though he can't play tomorrow in Monaco എന്നാണ് ഇന്നലെ അദ്ദേഹം പറഞ്ഞത്. ഇങ്ങനെയൊക്കെയാണെങ്കിലും അവന് നാളെ മൊണോക്കോക്കെതിരെ കളിക്കാൻ പറ്റില്ല എന്നാണ് Paulo Fonseca പറഞ്ഞിരിക്കുന്നത്. സ്വാഭാവികം, കാരണം പുതിയൊരു ടീമിലേക്ക് ഇങ്ങനെ ജോയിൻ ചെയ്തേ ഉള്ളൂ. അവിടെ അഡാപ്റ്റഡായിട്ട് വരേണ്ടതുണ്ട്, ടീമിൻ്റെ മറ്റു രീതികളോടൊക്കെ ഇണങ്ങിച്ചേരേണ്ടതുമുണ്ട്. അതുകൊണ്ട് തന്നെ താരം ഇനിയും വെയിറ്റ് ചെയ്യേണ്ടി വരും എന്നർത്ഥം. ഒരു പക്ഷേ അതിന് ശേഷമുള്ള ലിയോണിൻ്റെ മത്സരത്തിന്, അതായത് നാളത്തെ കളി കഴിഞ്ഞാൽ പിന്നെ ജനുവരി 12-ന് ലില്ലി OSCക്കെതിരെ അവർക്ക് ഫ്രഞ്ച് കപ്പിൻ്റെ റൗണ്ട് ഓഫ് 32-ൽ കളിക്കാനുണ്ട്. ആ മത്സരത്തിൽ ഒരു പക്ഷേ കുറച്ച് സമയമെങ്കിലും Endrick കളിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. ഇതിപ്പോൾ റയലിൻ്റെ ബെഞ്ചിലിരുന്ന് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് വേൾഡ് കപ്പിന് മുന്നോടിയായിട്ട് തനിക്ക് പ്ലേയിങ് ടൈം കിട്ടണമെന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ലിയോണിലേക്ക് ചേക്കേറിയിരിക്കുന്നത്. അവിടെ കളിക്കളത്തിലേക്ക് ഇറങ്ങുക എന്നത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.